ഒരു സൗഹൃദവുമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ ഇവരുപയോഗപ്പെടുത്തിയത് പ്രാദേശികമായിട്ടുള്ള കുറേ ആളുകളെയാണ്, പഞ്ചായത്ത് മെമ്പർമാരെ, മുൻ പഞ്ചായത്ത് മെമ്പർമാരെ. അപ്പോൾ നാട്ടിലിങ്ങനെ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലാത്ത ധാരാളം വീട്ടമ്മമാരെ ഇതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും അവരുടെ നേരിട്ട് അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയിട്ടില്ല. പണമെല്ലാം വാങ്ങിയത് ഈ അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും പ്രാദേശികമായിട്ടുള്ള ഒരാൾ പണം വാങ്ങിയെന്നുള്ള ആരോപണം ഇതിനകത്ത് ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ അന്വേഷണത്തിന്റെ ഭാഗമായി വരേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സംബന്ധിച്ച് ഒരു കാര്യത്തെക്കുറിച്ചും പേടിക്കാനില്ല. ഞങ്ങളുടെ ആരും ഇതിൻ്റെ ഭാഗമല്ല. അപ്പോൾ സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവരങ്ങൾ നിങ്ങൾ പുറത്തു കൊണ്ടുവരൂ, സ്വാഭാവികമായിട്ടും അന്നേരം പരിശോധിക്കാമല്ലോ. അപ്പോൾ ഇതിനകത്ത് ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ, ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ പദ്ധതിയായിരുന്നു ഇത്. ബി ജെ പിക്ക് കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ അവർ മറ്റെല്ലാം വഴികളും നോക്കി പരാജയപ്പെട്ടപ്പോൾ എന്നാൽ പിന്നെ പാവപ്പെട്ട ജനതയെ ചില സൗജന്യങ്ങൾ കൊടുത്താൽ ആകർഷിക്കാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഭാഗമായിട്ട് കടലാസ് എൻ ജി ഒ ഉണ്ടാക്കുന്നു, കോടികളുടെ സി എസ് ആർ സമാഹരിക്കാനുള്ള നീക്കം നടക്കുന്നു. അതിൻ്റെ മറവിലാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്.
സി എസ് ആർ ഇല്ല, സി എസ് ആർ
അല്ല, സി എസ് ആർ അതാണ് വിശ്വാസ്യത. അപ്പോൾ ആളുകളെ വിശ്വസിപ്പിക്കുകയാണ്, ബോധ്യപ്പെടുത്തുകയാണ്.
ആളുകളെ ബോധ്യപ്പെടുത്താൻ സി എസ് ആർ ഉപയോഗപ്പെടുത്തി.
അപ്പോൾ സി എസ് ആർ വഴി നിങ്ങൾക്ക് സൗജന്യങ്ങൾ കിട്ടും എന്നൊരു പ്രതീതി ഉണ്ടാക്കിയിട്ട് പണം ഇങ്ങോട്ട് വാങ്ങി. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർ വിശ്വാസം ഉണ്ടാക്കാൻ എന്തൊക്കെ കാര്യം ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ഓണക്കിറ്റ് പാവപ്പെട്ട വീട്ടമ്മമാർക്ക് കൊടുത്തു. എത്രയാ അവർ കാശ് വാങ്ങിയത്? ആയിരത്തഞ്ഞൂറ് രൂപയോ മറ്റോ വാങ്ങിയത്, ആയിരത്തി ഇരുന്നൂറോ മറ്റോ വാങ്ങിയത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്താൽ മൂവായിരത്തഞ്ഞൂറിൻ്റെ കിറ്റ് ഓൾറെഡി അവർ കിട്ടി. അപ്പോൾ എന്താണ്, ഒരു വിശ്വാസ്യത ഉണ്ടാക്കി. അപ്പം ഇങ്ങനെ പല പൊടിക്കൈകളും നടത്തിയിട്ടാണ് ഈ പാവപ്പെട്ട ആളുകളെ പറ്റിച്ചിട്ടുള്ളത്.
ഈ വലിയ പൊതുപരിപാടികളൊക്കെ ആയിട്ടാണ് ഈ സൗജന്യങ്ങൾ നൽകുന്നത് സംഘടിപ്പിച്ചത്.
തീർച്ചയായിട്ടും
പോലീസിന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച പറ്റിയില്ല ഇത്തരം കാര്യങ്ങൾ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിലും വേണ്ട.
അല്ല, അതെല്ലാം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അതിൽ ഒരു കാര്യമുള്ളത്, ഇപ്പം ഒരു പ്രദേശത്ത് സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ചില സ്ഥലത്ത് സ്കൂട്ടർ വിതരണം നടത്തിയിട്ടുണ്ടല്ലോ, ലാപ്ടോപ്പ് വിതരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതെ, ഒരു നൂറ് സാധനങ്ങൾ കൊടുക്കുമ്പോഴാണ് ഒരു പതിനായിരം എണ്ണത്തിൻ്റെ കാശ് അവർ സമാഹരിക്കുന്നത്.
അതുകൊണ്ടാണ് അതൊക്കെ പരിശോധിക്കണം.
അപ്പോൾ ആളുകൾ കാണുമ്പോൾ എന്താണ്, ആ എം എൽ എ പങ്കെടുത്തിരിക്കുന്നു, മന്ത്രി പങ്കെടുത്തിരിക്കുന്നു, ജനപ്രതിനിധികളൊക്കെ പങ്കെടുത്തിരിക്കുന്നു, ഇത് കിട്ടുന്നതാണ് എന്നൊരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണ്, സ്വാഭാവികമായിട്ടും നിയമപരമായി പ്രവർത്തിക്കുന്ന എൻ ജി ഒ, അതായത് കടലാസിൽ ഇതെല്ലാം ഓക്കെ ആണല്ലോ,
ഇവരൊക്കെ ചുമതലപ്പെട്ട ആളുകൾ.
അല്ല, ഇതിലെ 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 ഇവര് എൻ ജി ഒസ് എൻ ജി ഒസുമായി കണക്ട് ചെയ്താണ് ഇവർ ചെയ്തിരിക്കുന്നത്.
അതായത് ഇതൊക്കെ നിലവിലുള്ള എൻ ജി ഒസ് ആണല്ലോ. അപ്പോൾ അവർ തട്ടിപ്പ് നടത്തും എന്ന് പ്രവചിക്കാൻ ആർക്ക് കഴിയില്ല, ജനപ്രതിനിധികൾ കഴിയില്ലല്ലോ. ഇപ്പം എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ആ പഞ്ചായത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒ, അതിനെല്ലാം അംഗീകാരമുണ്ട്, അവർ കൊടുക്കുകയാണ്, സ്വാഭാവികമായിട്ട് പോവും. അപ്പോൾ ഇനി ഇത്തരം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കുറേ കൂടി ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട് എന്ന് നമുക്ക് പറയാമെന്നല്ലാതെ നേരത്തെ പോയത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
സാറേ, നാളെ സംസ്ഥാന ബഡ്ജറ്റാണ്. അപ്പം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സംസ്ഥാനം. അപ്പം ഏതെങ്കിലും തരത്തിൽ ഒരു സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ വേണ്ടത്ര സഹായിക്കുന്നുമില്ല. ഏതെങ്കിലും തരത്തിൽ ഒരു പെൻഷൻ ഏഹ്, പ്രായം വർദ്ധിപ്പിക്കാനോ വല്ല ആലോചന സർക്കാരിനുണ്ടോ? നിങ്ങളങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, പെൻഷൻ പ്രായം ഒന്നും വർദ്ധിപ്പിക്കാൻ ഗവൺമെൻറ് തയ്യാറാവില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതിന് dyfi എതിരാണ്. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാൻ പാടില്ല എന്നാണ് dyfi പ്രഖ്യാപിത നിലപാട്.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഈ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഇന്നലെ എ വൈ എഫ് ഒക്കെ പറയുന്നത് നേരത്തെ എൽ ഡി എഫ് ഒന്നിച്ച് അംഗീകരിച്ചാണ്. ഇപ്പം പക്ഷേ അതിനകത്തൊരു മാറ്റം വരുന്നുണ്ട്, സ്വകാര്യ സർവകലാശാല ക്ലാരിറ്റി വേണമെന്നൊക്കെ പറയുന്നത്. അപ്പം ഡിവൈഎഫ്ഐക്ക് എന്തെങ്കിലും തരത്തിൽ യോജിപ്പുകളുണ്ടോ?
അല്ല, അതുമായി ബന്ധപ്പെട്ടൊന്നും വന്നില്ലല്ലോ, വരട്ടെ.